കടുത്ത ആരോപണങ്ങളാണ് ഇപ്പോൾ ഈ പറയുന്ന രാഹുൽ ഗാന്ധിക്കെതിരെയും അതുപോലെ തന്നെ ഇപ്പോൾ സോണിയാഗാന്ധിക്കെതിരെയും ബി ജെ പി തുറന്നടിച്ച് പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും. ഇതാ ഇപ്പോൾ സോണിയാഗാന്ധിക്കെതിരെ ബി ജെ പി തിരിഞ്ഞിരിക്കുകയാണ്. അതായത് ഇന്ത്യയുടെ രാഷ്ട്രീയത്തെ സ്വാധീനിക്കുന്ന വിദേശ ബന്ധങ്ങൾ സോണിയാഗാന്ധിയുടേതാണെന്ന് ബി ജെ പി ആരോപിക്കുന്നു. കശ്മീരി സ്വാതന്ത്ര്യത്തെ പിന്തുണയ്ക്കുന്ന ജോർജ് സോറോസ് ഫൗണ്ടേഷന്റെ ധനസഹായത്തോടെ പ്രവർത്തിക്കുന്ന സംഘടനയുമായി മുൻ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിക്ക് ബന്ധമുണ്ടെന്ന് ബി ജെ പി ആരോപിച്ചു. ഈ ബന്ധം ഇന്ത്യൻ കാര്യങ്ങളിൽ വിദേശ സ്വാധീനം ഉയർത്തിക്കാട്ടുന്നുവെന്ന് പാർട്ടി അവകാശപ്പെടുന്നു. കൂടാതെ പ്രതിപക്ഷം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെയും പ്രശസ്തിയെയും തകർക്കുന്നുവെന്ന് ആരോപിക്കുന്നു. ജോർജ് സോറോസ് ഫൗണ്ടേഷൻ ധനസഹായം നൽകുന്ന ഒരു സംഘടനയുമായി ബന്ധമുണ്ടെന്ന് അവകാശപ്പെട്ട് മുൻ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിക്കെതിരെ ബി ജെ പി ഗുരുതരമായ ആരോപണങ്ങളാണ് എക്സിലെ പോസ്റ്റുകളിലൂടെ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ഈ ആരോപണ വിധേയമായ ബന്ധം ഇന്ത്യയുടെ ആഭ്യന്തര രാഷ്ട്രീയത്തിൽ വിദേശ സ്വാധീനം സൂചിപ്പിക്കുന്ന കശ്മീർ ഒരു സ്വതന്ത്ര രാഷ്ട്രമെന്ന ആശയത്തെ പിന്തുണയ്ക്കുന്നുവെന്നും രാഹുൽ ഗാന്ധിക്കെതിരെയും ആരോപണങ്ങൾ നീളുന്നു. അതായത് ലോക്സഭയിൽ പത്ത് ചോദ്യങ്ങളുമായി പ്രതിപക്ഷ നേതാവിനെ നേരിടാൻ പദ്ധതിയിടുന്നതായി B J P M P ആയിട്ടുള്ള നിഷികാന്ത് ദുബെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. Organised crime and corruption reporting പ്രോജക്റ്റും ഹംഗേറിയൻ അമേരിക്കൻ വ്യവസായി ജോർജ് സോറോസും പോലുള്ള സ്ഥാപനങ്ങൾ സമ്പദ് വ്യവസ്ഥയെ അസ്ഥിരപ്പെടുത്താനും മോദി സർക്കാരിന്റെ പ്രതിച്ഛായ തകർക്കാനും ഇന്ത്യൻ എതിർപ്പുമായി ഒത്തുകളിക്കുകയാണെന്ന് അദ്ദേഹം തറപ്പിച്ചു പറഞ്ഞിരിക്കുകയാണ്. ഈ ആരോപണങ്ങൾ നിരാശാജനകമാണെന്ന് മുദ്രകുത്തി യു എസ് തള്ളിക്കളഞ്ഞിരുന്നു. യു എസ് എംബസി മാധ്യമ സ്വാതന്ത്ര്യത്തോടുള്ള പ്രതിബദ്ധത ഊന്നിപ്പറയുകയും ധനസഹായമുള്ള സംഘടനകളുടെ പ്രവർത്തനങ്ങളിൽ യാതൊരു സ്വാധീനവും നിഷേധിക്കുകയും ചെയ്തു. ഇതൊക്കെയാണെങ്കിലും ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ വിദേശ സ്വാധീനം ആരോപിച്ചുകൊണ്ട് സോണിയാഗാന്ധിക്കും കോൺഗ്രസിനും ജോർജ് സോറോസിന്റെ ധനസഹായമുള്ള സംഘടനകളുമായി ബന്ധമുണ്ടെന്ന് ബി ജെ പി വലിയ തോതിൽ തന്നെയാണ് തറപ്പിച്ചു പറഞ്ഞിരിക്കുന്നത്. ഈ ബന്ധങ്ങൾ ഇന്ത്യയുടെ വളർച്ചയെ അസ്ഥിരപ്പെടുത്താൻ ലക്ഷ്യമിടുന്നുവെന്ന് ബി ജെ പി അവകാശപ്പെടുന്നു. പ്രത്യേകിച്ച് സോറോസ് ഫണ്ട് ചെയ്യുന്ന ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനുമായും ഒ സി സി ആർ പിയുമായും ബന്ധം സ്ഥാപിക്കുന്നതിലൂടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ എട്ടിന് മുൻ കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിക്കെതിരെ ഭാരതീയ ജനതാ പാർട്ടി ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. Forum of Democratic Leaders in the Asia പസഫിക്കിന്റെ co president എന്ന നിലയിൽ ജോർജ് സോറോസ് ഫൗണ്ടേഷൻ ധനസഹായം നൽകുന്ന ഒരു സംഘടനയുമായി സോണിയാഗാന്ധിക്ക് ബന്ധമുണ്ടെന്ന് ബി ജെ പി അവകാശപ്പെടുന്നു. ഈ ആരോപണം കോൺഗ്രസ് പാർട്ടിയെ വിദേശ ഫണ്ടിങ്ങുമായി ബന്ധിപ്പിക്കുന്ന ബി ജെ പിയുടെ വിശാലമായ വിവരണത്തിന്റെ ഭാഗമാണ്. പ്രത്യേകിച്ച് സോറോസ് ഫണ്ട് ചെയ്യുന്ന ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനിൽ നിന്നുള്ള അത് ഇന്ത്യയുടെ വളർച്ചയ്ക്ക് എതിരായി പ്രവർത്തിക്കുന്നുവെന്ന് അത് സൂചിപ്പിക്കുന്നുവെന്നും ഇന്ത്യയുടെ പുരോഗതിയെ തുരങ്കം വയ്ക്കുന്നതിൽ കോൺഗ്രസ് പാർട്ടിയും ശതകോടീശ്വരൻ ജോർജ് സോറോസും പരസ്പര താൽപര്യം പങ്കിടുന്നുവെന്ന ദീർഘകാല ആരോപണങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിലെ പോസ്റ്റുകളിലൂടെ ഇപ്പോൾ ബി ജെ പി വലിയ തോതിൽ ആവർത്തിച്ചിരിക്കുകയാണ്. സോറോസിന്റെ ധനസഹായത്തോടുള്ള സംഘടനയുടെ പിന്തുണയോടെയുള്ള ഇത്തരം കാഴ്ചപ്പാടുകൾ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ വിദേശ സ്ഥാപനങ്ങളുടെ സ്വാധീനത്തെ പ്രതിഫലിപ്പിക്കുന്നു എന്നും ബി ജെ പി ആരോപിച്ചു. രാജീവ് ഗാന്ധി ഫൗണ്ടേഷന്റെ സോണിയാഗാന്ധിയുടെ അധ്യക്ഷ സ്ഥാനം സോറോസിന്റെ ഫൗണ്ടേഷനുമായി പങ്കാളിത്തത്തിൽ ഉൾപ്പെട്ടിരുന്നു എന്ന അവരുടെ അവകാശവാദം ഈ ആരോപണത്തിന് അടിവരയിടുന്നു. ഇത് ഇന്ത്യൻ രാഷ്ട്രീയ സംഘടനകളിൽ വിദേശ സ്വാധീനത്തെക്കുറിച്ചുള്ള വർദ്ധിച്ചുവരുന്ന ആശങ്കകൾ ഉയർത്തിക്കാട്ടുന്നു. രാഹുൽ ഗാന്ധിയോടൊപ്പം ഭാരത് ജോഡോ യാത്രയിൽ പങ്കെടുത്തതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ട സോറോസ് ഫണ്ടഡ് ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷന്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള സലിൽ ഷെട്ടിയുമായി രാഹുൽ ഗാന്ധി നടത്തിയ ഇടപെടലുകളും ബി ജെ പി ശ്രദ്ധയിൽപ്പെടുത്തി. ഇരുവരും ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോ പാർട്ടി അവരുടെ ബന്ധത്തിന്റെ തെളിവായി ചൂണ്ടിക്കാട്ടി. ബിസിനസ് മാഗ്നറ്റ് അദാനിയെ ലക്ഷ്യമിട്ട് രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനം ജോർജ് സോറോസിന്റെ ധനസഹായത്തോടെയുള്ള Organised Crime and Corruption Reporting Project ആണ് സംപ്രേഷണം ചെയ്തതെന്ന അവകാശവാദവുമായി ബി ജെ പിയുടെ ആരോപണങ്ങൾ മാധ്യമങ്ങളുടെ പങ്ക് കൂടി ഉൾപ്പെടുത്തി ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയെ അസ്ഥിരപ്പെടുത്താനുള്ള സോറോസും കോൺഗ്രസും തമ്മിലുള്ള പങ്കിട്ട അജണ്ടയുടെ മറ്റൊരു ഉദാഹരണമാണിതെന്ന് ബി ജെ പി വലിയ തോതിൽ ഇപ്പോൾ വാദിച്ചിരിക്കുകയാണ്. കൂടാതെ അദാനി വിഷയത്തിൽ ജോർജ് സോറോസും രാഹുൽ ഗാന്ധിയും സമാനമായ വികാരങ്ങൾ പങ്കിട്ടുവെന്നും ബി ജെ പി അവകാശവാദം ഉന്നയിച്ചു. പ്രത്യേകിച്ച് മോദി സർക്കാരുമായി അദാനി ഗ്രൂപ്പിന് ആരോപിക്കപ്പെടുന്ന ബന്ധം പ്രധാനമന്ത്രിയെ താഴെയിറക്കുമെന്ന ആശയം കോൺഗ്രസ് എം പി ശശി തരൂർ സോറോസിനെ പഴയ സുഹൃത്താണെന്ന് പരസ്യമായി അംഗീകരിച്ചതും അവർ ഉയർത്തിക്കാട്ടുന്നു. ഇത് പ്രധാനപ്പെട്ടതും ബന്ധപ്പെട്ടതുമായ ബന്ധമാണെന്ന് ബി ജെ പി തുറന്നടിച്ചു പറഞ്ഞു. ഭരിക്കുന്ന പാർട്ടിയെയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ലക്ഷ്യം വയ്ക്കുന്നതിൽ ഒരു പങ്ക് വഹിക്കുന്നുണ്ടെന്ന് ആരോപിച്ച് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ഉൾപ്പെടുന്ന വിശാലമായ ഗൂഢാലോചന സിദ്ധാന്തത്തിലേക്കും ബി ജെ പിയുടെ വിവരണം വ്യാപിച്ചു. യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അമ്പത് പേഴ്സന്റ് ഫണ്ടിംഗ് സ്വീകരിക്കുന്ന O C C R P ഇന്ത്യയെ അസ്ഥിരപ്പെടുത്താൻ ലക്ഷ്യമിട്ടുള്ള മോദി വിരുദ്ധ കാര്യങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുള്ള ഒരു ഉപകരണമായി ഉപയോഗിക്കുന്നുവെന്ന് പാർട്ടി അവകാശപ്പെടുന്നു. ഇന്ത്യൻ ഗവൺമെന്റിന്റെയും പാർലമെന്റിന്റെയും തടസ്സപ്പെടുത്താൻ Congress party O C C R P നൽകിയ സാമഗ്രികൾ ചൂഷണം ചെയ്തുവെന്ന ആരോപണങ്ങൾ ഈ അവകാശവാദത്തിന് ബലമേകുന്നു. തങ്ങളുടെ അവകാശവാദങ്ങളെ കൂടുതൽ പിന്തുണയ്ക്കുന്നതായി ബി ജെ പി. രാഹുൽ ഗാന്ധിയുടെ യു എസ്, യുണൈറ്റഡ് കിങ്ഡം എന്നിവിടങ്ങളിൽ പതിവായി സന്ദർശിക്കുന്നത് ചൂണ്ടിക്കാട്ടി ഈ അന്താരാഷ്ട്ര യാത്രകൾ ആരോപണ വിധേയമായ വിദേശ ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. ഒ സി സി ആർ പിക്ക് ധനസഹായം നൽകുന്ന യു എസ് എ ഐ ഡിയുടെ അഡ്മിനിസ്ട്രേറ്ററായ സാമന്ത പവറിന്റെ കഴിഞ്ഞ വർഷം ഉസ്ബെക്കിസ്ഥാൻ സന്ദർശിച്ച രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തോടൊപ്പമാണ് ഉദ്ധരിച്ച ഒരു പ്രത്യേക ഉദാഹരണമെന്ന് പറയുന്നത്.
ഡീപ് സ്റ്റേറ്റ് എന്ന് വിളിക്കപ്പെടുന്ന ഈ വിദേശ സ്വാധീനങ്ങൾ ഇന്ത്യയുടെ പരമാധികാരത്തിനും അതിൻ്റെ സർക്കാരിനും എതിരായി പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് ബി ജെ പി തങ്ങളുടെ ആരോപണങ്ങൾ അവസാനിപ്പിച്ചത്. തീർച്ചയായിട്ടും ഇപ്പോൾ വലിയ തോതിലുള്ള ഒരു ആരോപണമാണ് ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അതും രാഹുൽ ഗാന്ധിക്കെതിരെ മാത്രമല്ല, സോണിയാഗാന്ധിക്കുൾപ്പെടെ ബന്ധമുണ്ട് എന്നുള്ള തരത്തിലാണ് ഇപ്പോൾ ബി ജെ പി തറപ്പിച്ച് പറഞ്ഞിരിക്കുന്ന ഈ ഒരു കാര്യങ്ങളെന്ന് പറയുന്നത്. എന്തായാലും രാഷ്ട്രീയമായി തന്നെ പല തരത്തിലുമുള്ള ചോദ്യങ്ങൾ കോൺഗ്രസിന് നേരെ ബി ജെ പി ഉയർത്തുമെന്ന് ബി ജെ പി തന്നെ തറപ്പിച്ച് പറഞ്ഞിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വരും ദിനങ്ങളിൽ എന്താണ് കോൺഗ്രസിനെതിരെ, രാഹുൽ ഗാന്ധിക്കെതിരെ, സോണിയാഗാന്ധിക്കെതിരെ ബി ജെ പിയുടെ നീക്കങ്ങളെന്നും അതിനെ പ്രതിരോധിക്കാനായിട്ട് കോൺഗ്രസിന് എന്ത് ചെയ്യാൻ പറ്റുമെന്നും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്.